Israel Gaza സംഘർഷം വീണ്ടും രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. മധ്യ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ രംഗത്തെത്തി. ഓരോ മിനിറ്റിലും സ്ഫോടനം നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ അതിക്രൂരമായ ആക്രമണം നടത്തിയതായും തെരുവുകളിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായും ഗാസ സർക്കാരിന്റെ മീഡിയ ഓഫീസ് പുറത്തുവിട്ടു. സർവ്വ മേഖലകൾക്കും നേരെയുള്ള ആക്രമണം തുടരുകയാണ്. സിവിലിയന്മാരെ നേരിട്ട് ലക്ഷ്യമിടുന്നു. അൽ-അക്സ ആശുപത്രി വിനാശകരമായ അവസ്ഥയിലാണ്. ബോംബാക്രമണത്തിന്റെ തീവ്രത കാരണം ആംബുലൻസിനും സിവിൽ ഡിഫൻസിനും പ്രദേശത്തേക്ക് എത്താൻ കഴിയില്ലെന്നും ഓഫീസ് പറഞ്ഞു. എല്ലായിടത്തും രക്തവും ചിതറിയ മൃതദേഹങ്ങളുമാണ്. പലരെയും കാണാതായിട്ടുണ്ട്. കാഴ്ചകൾ വളരെ ഭയാനകമാണെന്ന് ദൃക്സാക്ഷികളും പറയുന്നു. ദർ അൽ ബലായിലെ ഒരേയൊരു ആശുപത്രിയാണ് അൽ അക്സ രക്തസാക്ഷി ഹോസ്പിറ്റൽ. ഒരൊറ്റ ജനറേറ്ററേ ഇവിടെയുള്ളൂ. അത് നിലച്ചാൽ വൻ ദുരന്തം സംഭവിക്കും. ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം പേർ ഇവിടെയുണ്ട്. ഇത്രയും വലിയ എണ്ണം ആളുകളെ ഉൾക്കൊള്ളാൻ അതിന് കഴിയുന്നില്ല. അടിയന്തരമായി ആശുപത്രി സംരക്ഷിക്കാനും ആളുകളുടെ ആരോഗ്യസ്ഥിതി സംരക്ഷിക്കാനും ഉടൻ ഇടപെടണമെന്നും അന്താരാഷ്ട്ര സമൂഹത്തോടും യു എന്നിനോടും എല്ലാ അന്താരാഷ്ട്ര സംഘടനകളോടും മീഡിയ ഓഫീസ് അഭ്യർത്ഥിച്ചു. ഡസൻ കണക്കിന് നിരപരാധികളായ മനുഷ്യരുടെ രക്തം ചൊരിയപ്പെട്ട ഈ വിനാശകരമായ കുറ്റകൃത്യത്തിന് അധിനിവേശം ഇസ്രയേൽ അമേരിക്കൻ ഭരണകൂടവും പൂർണ്ണ ഉത്തരവാദികളാണ്. അധിനിവേശ ശക്തികൾ തുടരുന്ന ക്രൂരമായ നരമേധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തോടും എല്ലാ അന്താരാഷ്ട്ര സംഘടനകളോടും ആവശ്യപ്പെടുന്നു. വംശഹത്യ യുദ്ധം ഉടനടി അടിയന്തരമായി നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും മീഡിയ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത് പേർ കൊല്ലപ്പെട്ടതായും നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടു. ഇതോടെ ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും എൺപത്തി മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ കടുപ്പിച്ച ആക്രമണങ്ങളിലൂടെ ഒരു ഉപാധിയുമില്ലാതെ സ്ഥിരമായി വെടിനിർത്തലിലേക്ക് ഹമാസിനെ തള്ളിവിടാനുള്ള സമ്മർദ്ദ തന്ത്രമാണ് പ്രയോഗിക്കുന്നതെന്നും ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ പ്രൊഫസർ തമർ കുർമൂദ് അറിയിച്ചു. ഇസ്രയേൽ സൈന്യത്തിന് പൂർണ്ണമായി കൈവശപ്പെടുത്താനോ പ്രവേശിക്കാനോ നശിപ്പിക്കാനോ കഴിയാത്ത അവസാന പ്രദേശമാണ് റഫയും ദേർ അൽ ബലാഹും. അവിടെ ഹമാസിന്റെ സേനാ ബ്രിഗേഡുകളുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. അതിലൂടെ ഗാസ മുനമ്പിലെ ഓരോ ഇഞ്ചും കടന്ന് ഹമാസിനെ വേരോടെ പിഴുതെറിയുകയാണ് അവരുടെ ലക്ഷ്യം. അതിനൊടുക്കേണ്ടി വരുന്ന വില ഭയാനകമാണെന്നും പ്രൊഫസർ തമർ കൊർമൂദ് അറിയിച്ചു. അതിനിടെ ഒക്ടോബർ ഏഴിന് പിടികൂടി തടവിലാക്കിയ ഞങ്ങളുടെ നാല് പൗരന്മാരെ നുസറയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. Noa Argamani, Almog Meir, Andrei Kozlov, Shlomi Ziv എന്നിവരെയും നുസറയത്തിലെ രണ്ടിടങ്ങളിൽ നിന്നായി കണ്ടെത്തിയെന്നാണ് പ്രസ്താവന. എല്ലാവരും ആരോഗ്യത്തോടെയായിരുന്നുവെന്നും വൈദ്യപരിശോധനകൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും സൈന്യം പുറത്തുവിട്ടു. തടവുകാരെ കണ്ടെത്തിയെന്ന വാർത്ത ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യർ ലാപിഡ് സ്വാഗതം ചെയ്തു. സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ വലിയ ആവേശം. ഇപ്പോഴും എല്ലാവർക്കുമായി കാത്തിരിക്കുന്നുവെന്ന് ലാപിഡ് എക്സിൽ പോസ്റ്റ് ചെയ്തു. അതേസമയം റഫയിൽ കര വ്യോമ ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ രംഗത്തെത്തി. പടിഞ്ഞാറൻ റഫയിൽ ടാങ്കുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. പലയിടത്തും ഇസ്രയേൽ സൈനികരും ഹമാസ് പോരാളികളും തമ്മിൽ രൂക്ഷമായ വെടിവെപ്പ് നടക്കുന്നുണ്ട്. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന മേഖലകളിൽ നിയന്ത്രണം ഏറ്റെടുത്ത ടാങ്കുകൾ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും മധ്യ റഫയിലും നിരവധി ആക്രമണം നടത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. മധ്യഗാസയിലെ അൽ ബുറൈജ് ക്യാമ്പിലും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. മറ്റു രണ്ട് ക്യാമ്പുകളിലും സമീപത്തെ നഗരത്തിലും കനത്ത ബോംബാക്രമണം നടത്തിയതായും നിരവധി പലസ്തീനികളെ കൊലപ്പെടുത്തിയതായും ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. News desk Keralakaumudi.